എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിത സ്വെൽനസ് മുട്ടത്തറ ട്രിവാൻ പാനിക് അറ്റാക്ക് പെട്ടെന്ന് നമ്മളുടെ നെഞ്ചിലൊരു വേദന വരിക ഒരു ഭാരം അനുഭവപ്പെടുക കയ്യിലൂടെ ആ ഒരു വേദന റേഡിയേറ്റ് ചെയ്യുന്ന അവസ്ഥ പെട്ടെന്ന് നമ്മൾ വേർക്കുക അതുപോലെ തന്നെ അമിതമായിട്ടുള്ള കിതപ്പ് വരിക ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക വയറിൽ ഒരു ഉരുണ്ടുകയറ്റം ഫീൽ ചെയ്യുക ശരീരത്തിന് ഭാരം അനുഭവപ്പെടാത്തൊരവസ്ഥ നമുക്ക് നമ്മൾ പേടിച്ചു പോകും നമ്മൾക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ അമിതമായിട്ട് പേടിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകുന്നു നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് അപ്പോൾ ഈ സി ജിയും എക്കോയും ടെഡ്മൊക്കെ നമ്മൾ നോക്കുമ്പോൾ എല്ലാം നോർമലാണ് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിലയക്കുന്നു നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതേ അനുഭവം ഉണ്ടാകുന്നു പക്ഷേ അത് ആ സമയത്ത് ഈയൊരു സിംറ്റംസ് ആയിരിക്കണം എന്നില്ല ഉണ്ടാകുന്നത് വൈറസ് സംബന്ധമായിട്ടായിരിക്കും എന്തെങ്കിലും ഉരുണ്ട് കയറ്റം തോന്നുക നമ്മൾ വെപ്രാളം അധികമായിട്ട് വരിക തലക്കനം തല കറക്കുമായിട്ട് വരിക അമിതമായിട്ട് ചൂടും തണുപ്പൊക്കെ മാറി മാറി അനുഭവപ്പെടുന്ന ഒരു വല്ലാത്ത അവസ്ഥ നമ്മളെ പേടിപ്പിക്കുന്ന നമ്മുടെ സമാധാനം ഒരു അവസ്ഥ മാറി മാറി നമുക്ക് വരുന്നുണ്ടെങ്കിൽ അതാണ് പാനിക് അറ്റാക്ക് പക്ഷേ ഈ പാനിക് അറ്റാക്ക് വരുമ്പോൾ രോഗി അത് മനസ്സിലാക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നല്ലൊരു പ്രധാന കാര്യം അല്ല എനിക്ക് എന്തോ മാരകമായിട്ടുള്ള അസുഖമുണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ളത് നമ്മൾ പല പല ഡോക്ടേഴ്സിനെ മാറി മാറി കാണുന്നവരുണ്ട് പല പല ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്നവരുണ്ട് അപ്പോൾ എല്ലാവരും പറയും നോർമലാണ് ഇത് പാനിക് അറ്റാക്ക് ആണ് പക്ഷേ രോഗിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം എന്ന് പറയുന്നത് അപ്പോൾ ഈ പാനിക് അറ്റാക്ക് വരുമ്പോൾ ശരിക്കും ഞാൻ ഈ പറയുന്ന സിമ്പിളായിട്ട് പറയുന്ന പോലെ അല്ല അത് ഒരുപാട് അനുഭവിച്ചിരിക്കെ അതിൻ്റെ ഒരു പ്രയാസം മനസ്സിലാക്കാൻ പറ്റുള്ളൂ നരകതുല്യമായിരിക്കും നമ്മളുടെ സമാധാനം നഷ്ടപ്പെടുന്ന നമ്മൾ അത്രയും പേടിക്കുന്നൊരവസ്ഥയിലായിരിക്കും ഒരു പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മെക്കാനിസം എന്താണ് അത് എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ളത് ഞാനിവിടെ പറയാം സാധാരണഗതിയിൽ നമ്മൾ നമ്മളുടെ ഒരു പട്ടി ഓടിക്കുകയാണെന്ന് വിചാരിക്കുക അല്ലെങ്കിൽ നമ്മളെ ഒരാൾ ആക്രമിക്കാൻ വരാണെന്ന് വിചാരിക്കുക അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക ഒന്നുകിൽ നമ്മൾ ഓടും അല്ലെങ്കിൽ നമ്മൾ പട്ടീനെയാണെങ്കിൽ കല്ലെടുത്തറിയും അങ്ങനെ എന്തെങ്കിലും നമ്മൾ റിയാക്റ്റ് ചെയ്യും അപ്പോൾ ഈ ഒരു ആക്രമിക്കാൻ വരുന്ന സമയത്ത് നമ്മൾക്ക് ബ്രെയിനിൽ പെട്ടെന്ന് സിഗ്നൽസ് പോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ സിഗ്നൽസ് പോകുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ബോഡി റിയാക്ട് ചെയ്യും പ്രതിരോധ മെക്കാനിസം എന്ന് പറയുന്നത് എല്ലാവർക്കും ആക്ട് ചെയ്യും അത് നമുക്ക് നോർമലാണ് ആ സമയത്ത് നമ്മൾക്ക് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൺ അൽട്ടിനാലിൻ പോലുള്ള സ്ട്രെസ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും ഇത് കാരണമാണ് നമുക്ക് ഈ ഒരു പ്രതിരോധ ശക്തി അല്ലെങ്കിൽ പ്രതിരോധ മെക്കാനിസം വന്നിട്ട് ആക്ട് ചെയ്യുന്നത് അപ്പം നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് തിരിഞ്ഞോടുകയോ കല്ലെടുത്ത് എറിയുകയോ നമ്മൾ അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുകയോ ചെയ്യുന്നു ആ സമയത്ത് നമുക്കൊരു വെപ്രാളം വരും നമുക്ക് നെഞ്ചിരിപ്പ് കൂടും നമ്മൾ വേർക്കും നമുക്ക് കൈകാലൊക്കെ വിറയിൽ വരും മസിൽസൊക്കെ വലിഞ്ഞു കുറങ്ങുന്ന പോലുള്ള ഒരു തോന്നലൊക്കെ നമുക്ക് ഉണ്ടാവും നമ്മൾ പേടിച്ചിട്ട് അത് ശരിക്കും പറഞ്ഞാൽ സാധാരണഗതിയിൽ നോർമലാണ് നമുക്കൊരു അപകടം അപകടമുണ്ടാകുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നതാണ് ഈ ഒരു നോർമലായിട്ട് നമുക്ക് കണക്കാക്കാം അതിന് ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് മെക്കാനിസം എന്ന് നമ്മൾ പറയും അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത് ഇനി ഒരു അപകട സാഹചര്യം ഒന്നും ഇല്ലാതെ നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് വളരെ നമ്മൾ വീട്ടിൽ റെസ്റ്റ് എടുക്കുമ്പോഴോ നമ്മൾ ഉറങ്ങി കിടക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പുറത്തെവിടെയെങ്കിലും നല്ല കാമായിട്ടൊക്കെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു പെട്ടെന്ന് ഈ സ്ട്രെസ് ഹോർമോൺസ് ഇതുപോലെ റിലീസ് ചെയ്ത് ഇത്തരം സിംറ്റംസ് നമുക്ക് ഉണ്ടായാലെങ്ങനെ ഇരിക്കും അതാണ് ശരിക്കും പറഞ്ഞാൽ പാനിക് അറ്റാക്കിൽ സംഭവിക്കുന്നത് ഒരു അപകട സൂചന ഒന്നും ഇല്ലാണ്ട് നമ്മൾ വെറുതെ കാമായിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വളരെ റിലാക്സ്ഡായിട്ടിരിക്കുന്ന സമയത്ത് ഇത്തരം ഹോർമോൺസ് പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും സിംറ്റംസ് വരും നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോവും പേടിച്ചില്ലാണ്ടായി പോകും നമ്മൾ അതാണ് ശരിക്കും പാനിക് അറ്റാക്കിൽ സംഭവിക്കുന്നത് ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഹോർമോൺ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് റിലീസ് ചെയ്യുന്നതാണ് ഇതിന് പ്രധാന കാരണം ഇനി ആർക്കൊക്കെ ആയിരിക്കും ഇത് വരുന്നത് നമ്മൾക്ക് മൂഡ് സിങ്സ് അധികമായിട്ട് മാറി മാറി വരുന്നവർക്ക് അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് സ്ട്രെസ്സ് ദേഷ്യം കൂടുതലായിട്ടുള്ളവർക്ക് ഡിപ്രഷൻ ഉണ്ട ഉള്ളവർക്കൊക്കെ കൂടുതലായിട്ട് പാനിക് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് ഇനി പണ്ട് എന്തെങ്കിലും ബാഡ് ഇൻസിഡൻറ്റ് നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത എന്തെങ്കിലും മോശം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ഫേസ് ചെയ്ത ഇൻസെക്യൂരിറ്റീസ് അതൊക്കെ നമ്മുടെ മനസ്സിൽ കിടന്നു കഴിഞ്ഞാൽ അന്ന് നമുക്ക് കുറേ സ്ട്രെസ്സ് ഉണ്ടായിട്ടിരിക്കാം അപ്പോൾ അത് നമ്മളെ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ ബ്രെയിനിലത് മാറ്റിക്കളയും അത് കാരണം നമുക്ക് അമിതമായിട്ട് ഇങ്ങനെ പാനിക് അറ്റാക്ക് അല്ലെങ്കിൽ പാനിക് ഡിസോർഡർ സ്ട്രെസ്സ് ഡിപ്രഷനിലോട്ട് അല്ലെങ്കിൽ ആൻസൈറ്റി അമിതമായ ഭയം അത്തരം പ്രശ്നങ്ങളിലോട്ട് നമ്മളെ നയിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ കണ്ടീഷൻ എന്താണ് എന്തുകൊണ്ടാണ് ഇത് എനിക്ക് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക അതിന് ഏറ്റവും മികച്ചത് ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും നമുക്ക് ആ ഒരു കൗൺസിലിനോട് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനോട് നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക പണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാം ഇതൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഭാരം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും പിന്നെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്തുകൊണ്ടാണ് എനിക്കിത് വരുന്നത് പാനിക് അറ്റാക്ക് എന്താണ് സംഭവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഇതിനോടുള്ള പേടി കുറഞ്ഞു കിട്ടും ഇനി അടുത്തവട്ടം നമുക്ക് പാനിക് അറ്റാക്ക് വരുമ്പോഴും എനിക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും ഓക്കെ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ട് എൻ്റെ സ്ട്രെസ് ഹോർമോൺ അധികമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിത് വരുന്നത് എന്നുള്ളൊരു ബോധം നമുക്ക് കിട്ടുകയും നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാനുള്ള പറ്റുകയും ചെയ്യുന്നു അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമുക്കിപ്പം ഹാപ്പിനെസ് തരുന്ന ഹോർമോണിൻ്റെ സെക്രീഷൻ കൂട്ടാനുള്ള ഹെർബൽ മെഡിസിൻസ് ഒക്കെ അവൈലബിൾ ആണ് അത് വളരെ സേഫായിട്ട് നിങ്ങൾക്ക് കഴിക്കാം പലർക്കും ആൻറ്റി ഡിപ്രസൻസും സ്ലീപ്പിംഗ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര പേടിയാണ് ഓക്കെ അതുകൊണ്ട് നിങ്ങൾക്ക് ഹെർബൽ സപ്ലിമെൻറ്റ്സ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ് പ്രശ്നം ഒന്നുമില്ല അങ്ങനെ നിങ്ങൾക്ക് ശ്രമിക്കാം ഇനി ഇത് മാത്രമല്ല നിങ്ങൾക്ക് ബ്രീത്തിങ് എക്സസൈസ് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അതായത് നിങ്ങൾ കാം ഡൗൺ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് നല്ല റിലാക്സ്ഡ് ആയിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് വൈകുന്നേരം രാവിലെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതായത് പ്രാണായാമസ് എന്ന് പറയും ഒരുപാട് ടെക്നിക്സ് ഉണ്ട് അതിൽ പ്രധാനമായിട്ട് ശീത്തലി എന്ന് പറഞ്ഞൊരു ഉണ്ട് നമ്മൾ വായിലൂടെ ശ്വാസം എടുത്ത് മൂക്കിലൂടെ പുറത്ത് വിടുന്ന ഒരു ടെക്നിക്കാണ് അതുപോലെ തന്നെ നാടിശുദ്ധി പ്രാണായമം വളരെയധികം ഗുണം ചെയ്യും യും അതുപോലെ അതുപോലെ തന്നെ ചന്ദ്ര ചന്ദ്രഅല്യോമ വില്ോമ പ്രാണായ ഒക്കെ അതായത് ഒന്നുമില്ല സിമ്പിൾ പ്രൊസീജിയർ ആണ് നമ്മൾ ഇരുന്നിട്ട് ഒരു മൂക്കടച്ച് ഒരു മൂക്കിലൂടെ മെല്ലെ ശ്വാസം എടുത്ത് കുറച്ച് സെക്കൻഡ്സ് ആ ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് അടുത്ത മുക്കിലൂടെ പുറത്ത് വിടുന്ന ഒരു ടെക്നിക്കാണ് ഈ ബ്രീതിങ് എക്സസൈസ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു ടെക്നിക്ക് തന്നെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഒരു എട്ട് പത്ത് എണ്ണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അപ്പോൾ ഒരു അരമണിക്കൂറോളം നമ്മൾ ചെയ്യേണ്ടി വരും അത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ഓരോ കോശത്തിലും ബ്രെയിൻസ് ബ്രെയിനിലും ഒക്കെ നമ്മളുടെ ഓക്സിജൻ സർക്കുലേഷനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും ബയോ കെമിക്കൽ റിയാക്ഷൻസിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് ഹാപ്പിനെസ് തരുന്ന ഹോർമോണിൻ്റെ സെക്രീഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ നമുക്ക് കഴിയുന്നതാണ് അതുപോലെ റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് നിർബന്ധമാണ് ഒരു മണിക്കൂർ നിങ്ങൾ എക്സർസൈസ് ചെയ്യണം മസിൽ ടെൻഷൻ കുറയുമ്പോൾ തന്നെ നമുക്ക് ഈ രാത്രിയിലുള്ള ക്കശ്നങ്ങളൊന്നും ഉണ്ടാവില്ല നമുക്ക് സ്ട്രെസ് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം തരുന്ന അതായത് നമ്മളുടെ സെറട്ടോണിൻ എൻഡോഫിൻ ഓക്സിറ്റോക്സിൻ പോലുള്ള ഹാപ്പിനെസ് തരുന്ന ഹോർമോണിൻ്റെ സെക്രീഷൻ നമുക്ക് അധികപ്പെടുത്താൻ സാധിക്കുന്നതാണ് ഇങ്ങനെ ഹാപ്പിനെസ് തരുന്ന ഹോർമോണിൻ്റെ സെക്രീഷൻ ഇൻക്രീസ് ചെയ്തു കഴിഞ്ഞാൽ സ്ട്രെസ് ഹോർമോൺ നന്നായിട്ട് കുറച്ച് കിട്ടും അതുകൊണ്ടാണ് എക്സസൈസ് നിർബന്ധമായിട്ടും ഒരു മണിക്കൂർ ചെയ്യണം എന്ന് അഡ്വൈസ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങളത് ജിം വർക്കൗട്ട് ആവട്ടെ നടക്കാൻ പോകുന്നതോ വീട്ടിൽ ചെയ്യുന്നതോ എന്തായാലും കുഴപ്പമില്ല അത് ഒരു മണിക്കൂർ നിങ്ങൾ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നമ്മുടെ സ്ലീപ്പിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് കിട്ടാനൊക്കെ നമുക്ക് വളരെയധികം ഗുണം ചെയ്യും അതുപോലെ തന്നെ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്സ് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അത് നമ്മൾ പ്രാണായ്മസ് പ്രാണായ്മ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നിലത്ത് കിടന്നിട്ട് യോഗ വിരിച്ചിട്ട് നിലത്ത് കിടന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഓരോ ജോയിൻസും കോൺട്രാക്ട് ചെയ്തിട്ട് റിലാക്സ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഈ മസിൽ റിലാക്സേഷൻ ടെക്നിക്സ് എന്ന് പറയുന്നത് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അത് ഡെയിലി നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യണം അതുപോലെ തന്നെ നമ്മളുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ഇൻസെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നമ്മളുടെ ഏറ്റവും അടുത്ത അല്ലെങ്കിൽ അതും കൂട്ടുകാരെ ഞാൻ പറയില്ല നമ്മുടെ വീട്ടുകാരോ പാർട്ട്ണറോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് അവരോട് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അല്ലെങ്കിൽ നമുക്ക് അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏഴു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കാം നമുക്ക് വരുന്ന ഓവർ തിങ്കിങ് നമുക്ക് വരുന്ന അമിത പേടി ആൻസൈറ്റി നമുക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെന്താണ് കാരണം എന്നുള്ളതൊക്കെ നമ്മൾ എഴുതി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം ആ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ കുറച്ച് മനസ്സിലുണ്ടാകുന്ന കുറച്ച് ഒരു ഭാരം അല്ലെങ്കിൽ ഒരു പ്രഷർ നമുക്ക് ഇറക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നതാണ് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ റിപ്പീറ്റായിട്ട് ചെയ്യുക പിന്നെ കുഞ്ഞിലേ തന്നെ കുട്ടികൾ വളരുമ്പോൾ തന്നെ പാരൻസ് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അത് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുവാണെങ്കിൽ ഈ ഒരു പാനിക് അറ്റാക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രെസ്സ് പാവിയിൽ കുട്ടികളെ പുതിയ കോളേജിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് ജോലി കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ഫാമിലി ലൈഫ് കിടക്കുമ്പോഴൊക്കെ ഒക്കെ അവർ പകച്ചു നിൽക്കുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ട് സ്ട്രെസ്സ് കാരണമത് എങ്ങനെയാന്ന് നോക്കണം അതിനൊക്കെ കുറേ പ്രധാന പങ്ക് വഹിക്കുന്ന നമ്മുടെ പാരൻസ് ആണ് അവർ ആ ഒരു രീതിയിൽ നമ്മൾ കുഞ്ഞിലേ മുതലേ വളർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴോ അവർക്ക് പ്രോബ്ലം അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റാണ്ട് വരും അവരിങ്ങനെ പകച്ചു നിൽക്കും അവരുടെ സ്ട്രെസ്സ് കൂടും അവരുടെ ഡിപ്രഷനാകും അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആ ഒരു കാര്യമാണ് പാരൻസ് ശ്രദ്ധിക്കേണ്ടത് അവർ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ വീട്ടിൽ എല്ലാം നമ്മൾ പാമ്പർ ചെയ്ത് എല്ലാം കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കാതെ വളർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് കാരണം അവർ കഴിക്കുന്ന ഭക്ഷണ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് അവർ തന്നെ കഴുകി വെക്കണം അതുപോലെ അവരുടെ ഇടുന്ന ക്ലോത്ത്സ് അവരെ തന്നെ അലക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുക അവരുടെ റൂം ക്ലീൻ ചെയ്യുന്നത് അവരെ ബെഡ് വിരിക്കുന്നതും അവരുടേതായ കാര്യങ്ങൾ അവർ തന്നെ ഇൻഡിപെൻഡൻറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പാരൻറ്റ്സ് തന്നെ വീട്ടിൽ വളരെ അത്യാവശ്യമാണ് അപ്പോഴ അവർക്ക് തന്നെ മെന്റലി ഓക്കെ ഞാൻ ഇൻഡിപെൻഡന്റ് ആണ് എനിക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു തോട്ട്സ് അവർക്ക് വരും അവർ അവരുടെ കാര്യങ്ങള് പിന്നീട് സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങാനും കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത് അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് അങ്ങനെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അറിയാമല്ലോ നമ്മുടെ ജീവിതം ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരും അപ്പോൾ അതൊക്കെ നമ്മൾ കുട്ടികൾ അല്ലെങ്കിൽ അവർ മുതിര്ന്ന് കഴിയുമ്പോൾ അവർ പകച്ചു നിൽക്കും അയ്യോ ഇനി എന്ത് ചെയ്യണം ഇനി ഞാൻ എന്ത് സൊല്യൂഷൻ കണ്ടുപിടിക്കണം ഇതെങ്ങനെ ഞാൻ സോൾവ് ചെയ്യും എന്നുള്ള കുറേ വലിയ ചോദ്യചിഹ്നങ്ങളുമായിട്ട് അങ്ങനെ പകച്ചു നിൽക്കാനുള്ള സാധ്യതയുണ്ട് ആയതിനാൽ നമ്മളിത് വീട്ടിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ വീ കുട്ടികളോട് പെരുമാറുക അവരടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക ഒരു അപ്പം പുതിയ ഫ്രണ്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല ഇന്നത്തെ കാലത്ത് നമുക്കറിയാമല്ലോ നമ്മൾ ഒരിക്കലും ഒരാളെ നമ്മൾ നൂറ് ശതമാനം ഡിപ്പെൻഡ് ചെയ്യാനേ പാടില്ല നമ്മൾ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യരുത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്ത് പഠിക്കുക നമ്മൾ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണം സ്ട്രെസ്സ് ഉണ്ടെങ്കിലും ആൻസൈറ്റി ഉണ്ടെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട ആരുടെയെങ്കിലും നമ്മൾ ഷെയർ ചെയ്ത് അതിനെ കുറച്ച് ഞാൻ ഈ പറയുന്ന ടെക്നിക്സ് ഒക്കെ നമ്മൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് എടുത്ത് അവരോട് സംസാരിച്ച് ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക നിങ്ങൾ മനസ്സിലിട്ട് ഇതിനെ ഓവർത്തിങ്ക് ചെയ്ത് ആൻസൈറ്റി കഴിഞ്ഞാൽ ഇത് ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസിലോട്ടൊക്കെ പാനിക് ഡിസോർഡറിലൊക്കെ നമ്മൾ പോയി നിൽക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവാം ആയതിനാൽ നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ നമ്മൾ ഒരിക്കലും നൂറ് ശതമാനം ഒരു വ്യക്തിയെയും വിശ്വസിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യാണ്ടിരിക്കുന്നതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലത് കാരണം ഇപ്പം കൗൺസിലിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പേഷ്യൻസ് വന്ന് പറയുന്നത് കൂടുതലും അഫെയറിൻ്റെ കാര്യങ്ങളാണ് ഒരു പത്ത് പേര് വന്നാൽ അതിൽ എട്ട് പേരും പറയുന്നത് റിലേഷൻസ് അത് കല്യാണത്തിന് മുമ്പുള്ളതും ശേഷമുള്ളതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ാണ് അപ്പോൾ അതുകൊണ്ട് പറയുകയാണ് നമ്മൾ എന്തിനാണിങ്ങനെ ഒരാളെ നൂറ് ശതമാനം നമ്മൾ വിശ്വസിച്ച് നിക്കുമ്പോഴാണ് നമ്മൾക്ക് തിരിച്ചടികൾ ധാരാളം കിട്ടുന്നത് നമ്മൾ പകച്ചു പോകുന്നത് നമ്മൾക്ക് ഒരുപാട് സ്ട്രെസ് അത് കാരണം ഉണ്ടോ നമ്മുടെ ലൈഫ് തന്നെ സ്പോയിലായി പോകും അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ പഠിക്കുക നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പഠിക്കുക സെൽഫ് ലവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സെൽഫ് എസ്റ്റീം എന്ന് പറയും നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുക നമ്മളെ ക്വാളിറ്റിയിൽ നമ്മൾ ഒരു മതിപ്പ് കൊടുക്കുക ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ടേക്ക് കെയർ